മിനിസ്ട്രി ഓഫ് ഔഖാഫിൻ്റെ വളരെ കർശനമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. പള്ളിയിൽ നിസ്കരിക്കാൻ പോകുക, ജുമാ ദിവസങ്ങളിലോ അല്ലെങ്കിൽ മറ്റു ദിവസങ്ങളിലോ ഒക്കെ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട, പാലിക്കേണ്ട വളരെ കർശനമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഒരു 9 കാര്യങ്ങൾ അക്കമിട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം വളരെ മാന്യമായിട്ട് വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ വളരെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ റൂമുകളിൽ ഉറങ്ങാൻ നേരത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഔട്ട്ഫിറ്റ്സ് ഒന്നും ഇട്ടുകൊണ്ട്, അത്തരം വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരാൻ പാടില്ല. അതുപോലെ തന്നെ ഡേർട്ടി ഔട്ട്ഫിറ്റ്സ്, നമ്മളിപ്പോൾ വസ്ത്രങ്ങളിൽ നജിസല്ലാത്ത ഡേർട്ടി ആയിട്ടുള്ള ചെളിയോ മറ്റൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിൽ മറ്റെന്തെങ്കിലും നമ്മൾ വർക്കിംഗ് പ്ലേസുകളിൽ നിന്ന് ആയിട്ടുള്ള എന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ വസ്ത്രങ്ങളിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതും ഇട്ടുകൊണ്ട് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരാൻ പാടില്ല. ഇനി രണ്ടാമത്തെ കാര്യം പേഴ്സണൽ ഹൈജീൻ, നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മുടെ ശരീര ശുദ്ധി കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. കാരണം പള്ളിയിൽ ഒരുപാട് ആളുകൾ, പല ദേശക്കാരും പല ഭാഷക്കാരൊക്കെ വരുന്നതാണ്. പള്ളിയുടെ ഉൾവശം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വ്യക്തിപരമായിട്ട് നമ്മൾ വ്യക്തികൾ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ ചെരുപ്പോ ഷൂസോ ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഒരുപാട് മിക്കവാറും പള്ളികളിലൊക്കെ അതിന് കൃത്യമായിട്ടുള്ള അതിന് സ്ഥലങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ തന്നെ ചെരുപ്പായാലും ഷൂസായാലും അവിടെ തന്നെ അതിന് പ്രത്യേകം തയ്യാറാക്കപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ അത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ പള്ളിയിലേക്ക് കയറാനുള്ള ഡോറുകൾക്ക് മുമ്പിലോ ഒക്കെ നമ്മൾ പള്ളിയിലേക്ക് കയറുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പള്ളിയുടെ ഡോറുകൾക്ക് മുമ്പിലോ ഒന്നും ഷൂസോ ചെരുപ്പോ ഒക്കെ ഊരി അവിടെ അലസമായിട്ട് ഇടാൻ പാടില്ല. അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ കാര്യം, നമ്മൾ വുളു എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം വെള്ളമൊക്കെ ഉപയോഗിക്കാൻ. വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ വെള്ളം കൺസ്യൂം ചെയ്യുക എന്നുള്ളതാണ് നാലാമത്തെ കാര്യമായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത്. അഞ്ചാമത്തെ കാര്യം പറഞ്ഞിട്ടുള്ളത്, നമ്മളെ പള്ളിക്കുള്ളിലുള്ള ഡിവൈസുകൾ, ഇപ്പോൾ എയർ കണ്ടീഷൻ ആയാലും ലൈറ്റുകളായാലും മറ്റേത് ഡിവൈസുകളായാലും ഇലക്ട്രിക് ഡിവൈസുകളായാലും നമ്മൾ സ്വന്തമായിട്ടത് കൈകാര്യം ചെയ്യാൻ പാടില്ല. അത് വളരെ സൂക്ഷിച്ച് മാത്രം എന്ത് ചെയ്യുക, അത് റിപ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതിൻ്റെ മേലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ പാടില്ല. വളരെ കർശനമായിട്ടത് നിരോധിച്ചിട്ടുണ്ട്. ഓക്കെ. ആറാമത്തെ കാര്യം പറഞ്ഞിട്ടുള്ളത്, നമുക്കറിയാം പള്ളി പരിസരങ്ങളിൽ ഹാൻഡിക്യാപ്ഡുകൾക്ക്, ഇപ്പോൾ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ആളുകൾക്ക് വണ്ടികൾ പാർക്ക് ചെയ്യാൻ വേണ്ടി പ്രത്യേകം സ്ഥലങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് സ്ഥലം ഒഴിവാക്കി കൊടുക്കണം. നിസ്കരിക്കാൻ പറ്റുന്ന ആളുകൾ ഈ ഡിസേബിൾഡ് പാർക്കിംഗ് ഒഴിവാക്കിയിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ. അതുപോലെ തന്നെ ഏഴാമത്തെ കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്, നമ്മൾ നിസ്കരിക്കാൻ പറ്റുന്ന സമയത്ത് മാത്രമേ ആ പള്ളിക്ക് പരിസരത്തുള്ള പാർക്കിംഗ് ഏരിയ ഉപയോഗിക്കാൻ പാടുള്ളൂ. നിസ്കാരം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുമ്പോൾ അവിടെ പാർക്ക് ചെയ്തിട്ട് ഇട്ട് പോകാൻ പാടില്ല. അത് സ്ഥിരമായിട്ട് പാർക്ക് ചെയ്യേണ്ട ഏരിയകളല്ല. പള്ളിയിൽ നിസ്കരിക്കാൻ പറ്റുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം തയ്യാറാക്കപ്പെട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയയാണ്. അവിടെ എന്ത് ചെയ്യാൻ പാടില്ല, സ്ഥിരമായിട്ട് പാർക്ക് ചെയ്യാൻ പാടില്ല. നിസ്കരിക്കുന്ന ആ സമയം ഇപ്പം നമുക്ക് ബാങ്ക് കൊടുത്ത് ഇഖാമത്തൊക്കെ കൊടുത്ത് നിസ്കാരം കഴിയുന്നത് വരെയുള്ള സമയം മാത്രമായിരിക്കും അവിടെ പാർക്ക് ചെയ്യാനുള്ള അനുമതി ഉണ്ടായിരിക്കുക. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
എട്ടാമത്തെ കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്, നമുക്കറിയാം ടിഷ്യൂസും മറ്റു വേസ്റ്റുകളൊക്കെ, ഇപ്പോൾ ജ്യൂസോ കാര്യങ്ങളൊക്കെ കുടിക്കുകയാണെന്നുള്ളത്, ജ്യൂസോ മറ്റോ വെള്ളങ്ങളൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ്, അതിൻ്റെ ബോട്ടിൽസ്, അതുപോലെ തന്നെ ടിഷ്യൂ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് പ്രത്യേകം തയ്യാറാക്കപ്പെട്ടിട്ടുള്ള അതിൻ്റെ ഡസ്റ്റ്ബിന്നിലൊക്കെ എന്ത് ചെയ്യുക, അത് ഡിസ്പോസ് ചെയ്യുക. അത് പുറത്ത് അലസമായിട്ടൊന്നും ഇടാൻ പാടില്ല. പ്രത്യേകം ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി ഔഖാഫിൻ്റെ നിർദ്ദേശമുണ്ട്. പിന്നെ ഒമ്പതാമത്തെ കാര്യമായിട്ട് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്, നമുക്കറിയാം ജുമാ ദിവസം, പ്രത്യേകിച്ച് ജുമാ ദിവസങ്ങളിലാണ് ഇത് നടക്കുക. ജുമാ ദിവസങ്ങളിൽ മിക്കവാറും ആളുകളൊക്കെ പള്ളിക്ക് പുറത്തായിരിക്കും. വളരെ നേരം വൈകിട്ടായിരിക്കും ആളുകളൊക്കെ നിസ്കാരത്തിന് വരിക. പള്ളീൻ്റെ പുറത്തായിരിക്കും നിസ്കരിക്കുക. പള്ളീൻ്റെ പുറത്തുനിന്ന് മാത്രമല്ല, പള്ളിയുടെ അടുത്ത പരിസരങ്ങളിലുള്ള വീടുകളുടെയൊക്കെ ഗേറ്റിങ്ങിലോ വീടുകളുടെയൊക്കെ മതിലുകൾക്ക് അരികൊക്കെ ആയിരിക്കും ആളുകളെന്ന് നമസ്കരിക്കുക. ഇത് വളരെ കർശനമായിട്ട് മിനിസ്ട്രി ഓഫ് ഔഖാഫിൻ്റെ നിർദ്ദേശമുണ്ട്. പരിസരത്തുള്ള വീടുകളുടെയൊക്കെ ഗേറ്റിന് മുമ്പിലോ മതിലുകൾക്ക് സൈഡിലൊക്കെ അവിടെ നിൽക്കാനോ അവിടെ നിന്ന് നിസ്കരിക്കാനോ പാടില്ല. അത് വളരെ കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്ന ആളുകൾ വളരെ കർശനമായിട്ട് പാലിക്കാൻ വേണ്ടിയിട്ട് മിനിസ്ട്രി ഓഫ് ഔഖാഫിൻ്റെ നിർദ്ദേശമുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളിൽ നിന്ന് ഉണ്ടാവുകയോ അത് ഉണ്ടായിട്ട് നമ്മൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫൈൻ അടക്കേണ്ടി വരികയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും നിയമ നടപടികളോ നേരിടേണ്ടി വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, thank you.